ഹലോ ഗൈസ്, എല്ലാവരും സുഖമായി ഹാപ്പി ആയിരിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മളിവിടെ ഹാപ്പി ആയി പോകുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഉള്ളത് വയനാടാണ്. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഈ ഒരു വ്ളോഗിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഉച്ചയ്ക്ക് ഒരു ഏകദേശം ഒരു ഒരു മണിയെല്ലാം കേട്ടോ ഞങ്ങൾ അമ്പലത്തിൽ പോകാമെന്ന് ഉത്സവം കൂടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. ഈ വീഡിയോ എടുത്തിട്ട് കുറേ നാളായി കേട്ടോ. പുൽപ്പള്ളി ഉത്സവത്തിനെടുത്ത വീഡിയോ ആയിരുന്നു. അപ്പോൾ അപ്ലോഡ് ചെയ്യാൻ ഞാൻ കുറേ നാൾ ഇടാതെ നിന്നല്ലോ, അപ്പോൾ വീഡിയോസ് ഒന്നും ചെയ്തിട്ടുണ്ടായില്ലല്ലോ, അതുകൊണ്ട് ലേറ്റ് ആയതാണ്. അപ്പോൾ അതാ നമ്മൾ പുൽപ്പള്ളി ടൗണിലോട്ട് എത്തിയിട്ടുണ്ട്. മൊത്തം എല്ലായിടത്തും അലങ്കരിച്ചിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഉള്ളതിനെക്കാട്ടും രസം രാത്രിക്കായിരിക്കും, ലൈറ്റിങ്ങും കാര്യമെല്ലാം ആയിട്ട്. അങ്ങനെ അമ്പലത്തിലെത്തി നമ്മൾ അകത്ത് കയറി തൊഴുത് പ്രസാദമെല്ലാം വാങ്ങിച്ചതിന് ശേഷം ഇവിടെ ഉച്ചയ്ക്ക് അന്നദാനമുണ്ട്. അപ്പോൾ അതും കൂടി കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ നിൽക്കുന്നുള്ളത്. ആൾക്കാരിങ്ങനെ വന്നും പോയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഭക്ഷണത്തിൻ്റെ അടുത്തായിരുന്നു ഭയങ്കര ക്യൂ ഉണ്ടായത്. ഇത് ഈ അമ്പലത്തിലെ മുമ്പ് തിടമ്പേറ്റിക്കൊണ്ടായിരുന്ന ശങ്കരൻകുട്ടി എന്ന് പറഞ്ഞ ഒരു ആനേൻ്റെ ഒരു പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അവിടെ നിന്നാണ് ചെരിഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിമയെല്ലാം ഉണ്ടാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്, പൂമാലയെല്ലാം ഇട്ടിട്ട്. അപ്പോൾ അതാ ഇത് കണ്ടോ, ഇതാണ് ഞാൻ നിൽക്കുന്ന ക്യൂവിൻ്റെ അവസ്ഥ. നല്ല നീളത്തിലുണ്ട്, ഭയങ്കര തിരക്കായിരുന്നു. അവസാനം നമുക്ക് നിന്ന് നിന്ന് മടുത്തു. നമ്മൾ നിൽക്കുന്നിടത്തെല്ലാം ഫുള്ള് ചൂടും വെയിലും എല്ലാം ആയിട്ട് കുഞ്ഞിനെല്ലാം കൊണ്ട് ആകെ മടുത്തുപോയി. അങ്ങനെ അവസാനം ഞങ്ങൾക്ക് ഭക്ഷണമെല്ലാം കിട്ടിയിട്ടോ. ഭക്ഷണമെല്ലാം കഴിച്ച് നമ്മളവിടെ ഒരാലിൻ്റെ ചോട്ടിലിരുന്നതാണ്.
കേന്ദ്രമായ പുൽപ്പള്ളി സീതാദേവി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ഭക്തജനങ്ങളെയും ആഘോഷ കമ്മിറ്റിക്ക് വേണ്ടി.
ഇങ്ങോട്ട് വരുമ്പോൾ ഞങ്ങളൊന്നിച്ച് അമ്മയും അച്ഛനും ഉണ്ടായിരുന്നു. പിന്നെ അവർ കറക്കാൻ സമയമായി, പശുവിനെ കറക്കാനും സമയമായി. പിന്നെ കുറേ നേരം ഞങ്ങൾക്കിങ്ങനെ ചന്തയെല്ലാം കയറി ഇറങ്ങി വരണം എന്നുള്ളത് കൊണ്ട് അവർ നേരത്തെ പോയിട്ടാണ്. അപ്പോൾ ഗൗരി പിന്നെ വന്നത് തന്നെ ഇവിടെ കയറി ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ഭക്ഷണം കഴിക്കാനോ തൊഴാനോ ഒന്നുമല്ല. ഞാനും പിന്നെ അത്യാവശ്യം അല്ലറ ചില്ലറ സാധനങ്ങളെല്ലാം എനിക്കും ഗൗരിക്കും വേണ്ടിയിട്ടുള്ളതെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഇരുപത് രൂപേൻ്റെ വലിയ കടയുണ്ടായിരുന്നു. അവിടുന്ന് അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനമെല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിലതൊന്നും അത്ര വലിയ പോരായിരുന്നു. എല്ലാ കടയിൽ നിന്നൊന്നും സാധനം വാങ്ങിച്ചില്ലെങ്കിലും നമ്മൾ എല്ലായിടത്തും ഒന്ന് കയറി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഗൗരിക്ക് ദാ ഈ ഒരു ബ്ലോ പെൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് കുറേ നാളായിട്ട് ഗൗരി ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്നുണ്ടായിരുന്നു. ഈ ഷോർട്സിലെല്ലാം ഇങ്ങനെ കാണിക്കുമല്ലോ, ഈ സ്കെച്ച് വെച്ചിട്ട് ഊതിയിട്ട് ഓരോരോ ചിത്രം ആക്കുന്നത്. അപ്പോൾ അത് ഗൗരിക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നൂറ്റമ്പതോ നൂറ്റി ഇരുപതോ അങ്ങനെ എന്തായിരുന്നു കേട്ടോ റേറ്റ്. അത് കഴിഞ്ഞ് പിന്നെ ദാ ഈ രാത്രിക്ക് തിടമ്പേറ്റുന്ന ആനയുണ്ടല്ലോ, അതിനെ ഇങ്ങനെ ഇവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു കുളിപ്പിക്കാനോ മറ്റായിട്ട്. അപ്പോൾ അതിനെ കാണാൻ വേണ്ടി ഞങ്ങൾ മൂന്നാളും പോയി. വലിയ തിരക്കൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ആൾക്കാരെല്ലാം ഉണ്ടാകുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ട്, അവർക്കും കൂടി ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ ആരും ഇല്ലാത്തതുകൊണ്ട് ഒന്ന് പോയിട്ട് കണ്ടു. അങ്ങനെ ഇതാ ആടുന്ന് വാങ്ങിക്കൂട്ടിയ സാധനമല്ലാന്ന് ഇത്. അതും കൊണ്ട് ഞങ്ങൾ തിരിച്ച് പോകുന്നതാണ്. ഇത് നമ്മൾ വീട്ടിലേക്ക് കുറച്ച് സാധനം വാങ്ങിക്കേണ്ടായിരുന്നു, അതിന് വേണ്ടി കയറിയതാണ്. ഉത്സവത്തിൻ്റെ താലം വരവിൻ്റെ ഒരു വ്ളോഗ് ഞാൻ ചെയ്തിട്ടുണ്ട്, അത് അടുത്ത വീഡിയോയിലിടാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആ ഇഷ്ടം ലൈക്കായും പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായും അറിയിക്കുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.